Mohanlal Prithviraj കൂട്ടുകെട്ടിലൊരുങ്ങുന്ന എമ്പുരാന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ വരവേറ്റിരുന്നത്. പതിനെട്ട് ദിവസങ്ങളിലായി മുപ്പത്തിയാറ് പോസ്റ്ററുകൾ പുറത്തുവിടാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നത്. നിലവിൽ ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിടുന്നത് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൽ ആരാധകർ ഏറ്റവും അധികം കാത്തിരുന്ന ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട മൂന്നാമത്തെ പോസ്റ്റർ. ആരാവും മൂന്നാമത്തെ ക്യാരക്ടർ പോസ്റ്ററിലുണ്ടാവുക എന്നത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ തന്നെ നടന്നിരുന്നു. മോഹൻലാൽ അവതരിപ്പിക്കുന്ന എബ്രാം ഖുറേഷി, പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദ് എന്നിവരാണ് ആദ്യ രണ്ട് പോസ്റ്ററുകളിലെന്നത് ആരാധകർ ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. അതിനാൽ തന്നെ പ്രധാന വില്ലനാകും മൂന്നാമത്തെ കഥാപാത്രമെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. ഇതോടെ കൊറിയൻ താരം ഡോൺലി മുതൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് താരം റിക് യൂണിന്റെ പേരുകൾ വരെ ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ നടൻ abhimanyu singh ആണ് പോസ്റ്ററിലുള്ളത്. സൂപ്പർ താരങ്ങളായ വിജയ്, രജനീകാന്ത് തുടങ്ങിയവരുടെ സിനിമകളിൽ ശ്രദ്ധേയമായ വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടനാണ് abhimanyu singh. ബൽരാജ് എന്ന കഥാപാത്രത്തെയാണ് നടൻ എമ്പുരാനിൽ അവതരിപ്പിക്കുന്നത്. അതേസമയം പോസ്റ്റർ പുറത്തു വന്നതിനു പിന്നാലെ ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ നീരസം പങ്കുവെക്കുന്നുണ്ട്. ഈ കഥാപാത്രമായിരിക്കുമോ പ്രധാന വില്ലൻ എന്നാണ് അവരുടെ ചോദ്യം. തങ്ങൾ ഇന്റർനാഷണൽ ലെവൽ താരങ്ങളെയാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഈ കഥാപാത്രമായിരിക്കും പ്രധാന വില്ലനെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടില്ലെന്നും എമ്പുരാനിൽ ചില സർപ്രൈസ് കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്നുമാണ് മറ്റു ചില ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ലൂസിഫർ എന്ന സിനിമയിലെ വിവേക് ഒബ്രോയ് അവതരിപ്പിച്ചതുപോലെ ശക്തമായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയുന്ന നടനാണ് abhimanyu singh എന്ന് അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. എന്തുതന്നെയായാലും സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തുക. empuraan ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമാണെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് empuraan നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.